ഇന്നൊരു അടിപൊളി സ്നാക്കായിട്ടാണ്. ബ്രെഡും മുട്ടയും മാത്രം മതി ഇതുണ്ടാക്കാനായിട്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും തീർച്ചയാണ്. ഇപ്പം ബ്രെഡ് എഗ് പപ്സ് ഞാനുണ്ടാക്കിയിട്ട പേരാണേ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിൽ ഇത് വിളിക്കാം, ഇത് കണ്ടു നോക്കിയിട്ട്. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പം നമുക്കിത് ഉണ്ടാക്കാനായിട്ട് ആദ്യം ഒരു പാൻ എടുത്ത് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തിയരിഞ്ഞത്, ഒരു പച്ചമുളക് അത്ര ഇട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണം ഒന്ന് മാറട്ടെ. പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പോഴത്തേക്കും നമ്മളതിലേക്ക് ഒരു സവാള, മീഡിയം സൈസ് സവാള നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞത് ഇതുപോലെ ഇട്ട് കൊടുത്തു. ഒത്തിരി ചെറുതാക്കണ്ട, ഏകദേശം ഈ വലിപ്പത്തിൽ നമ്മൾ അരിഞ്ഞെടുത്തു. എന്നിട്ടത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഉപ്പ് ചേർത്ത് വഴറ്റിയെടുക്കണം. ഒരുവിധം കളറ് മാറുന്നത് വരെ വഴറ്റിയെടുക്കണം. അപ്പോൾ അത് ആ കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ നിറയെ സാധാരണ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു 3/4 ടീസ്പൂണോളം ഇറച്ചിപ്പൊടി. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ വഴറ്റിയെടുക്കുക. പെട്ടെന്ന് നമുക്ക് പച്ചമണം മാറിക്കിട്ടും. ഇനി നമ്മളതിലേക്ക് ഒരു തക്കാളി, ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. തക്കാളിയുടെ ഒരു പച്ചപ്പൊക്കെ പോകുന്നത് വരെ, ഒന്ന് വാടി വരുന്നത് വരെ ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. ഇപ്പം നന്നായിട്ട് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഒരു 3/4 ടീസ്പൂണോളം ചെറിയ ജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കണം. അതും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. 2-3 സെക്കൻഡ് നേരം വഴറ്റിയാൽ മതി. അപ്പോഴത്തേക്ക് അതൊന്ന് മൂത്ത് കിട്ടും. ഈ സമയത്ത് നമ്മൾ ഈ മിക്സിന് ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയം ചേർത്ത് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ എന്നാൽ നമ്മുടെ കൂട്ട് റെഡിയായി. ഇനി നമുക്ക് ഒന്നോ രണ്ടോ മുട്ട ഇതുപോലെ അല്പം ഉപ്പ് ചേർത്ത് ഇളക്കി വെക്കുക. അതിലേക്ക് അല്പം മല്ലിയില കൂടി ചേർത്ത് ഇളക്കി വെക്കുക. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. 2 കഷ്ണം ബ്രെഡ് എടുക്കുക. എന്നിട്ട് അതിൻ്റെ നടുഭാഗത്തായിട്ട് നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ച മിക്സ് കുറച്ച് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് പുഴുങ്ങിയ മുട്ട വേണം. ഞാനൊരു 2 മുട്ട പുഴുങ്ങി ഇതുപോലെ നടുവേ കീറി വെച്ചിട്ടുണ്ട്. അതിൽ ഒരു പകുതി ഭാഗം എടുത്ത് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അതിൻ്റെ സൈഡിലൂടെ നമ്മൾ നേരത്തെ കലക്കി വെച്ച മുട്ടയുടെ മിക്സ് ഇതുപോലെ ചേർത്ത് കൊടുക്കുക. അപ്പം നമുക്ക് ഈ 2 കഷ്ണം ബ്രെഡും കൂടെ ചേർത്ത് ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ തൂത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് തൂത്ത് കൊടുത്തതിന് ശേഷം അടുത്ത കഷ്ണം ബ്രെഡ് എടുത്ത് അതിൻ്റെ മുകളിലേക്ക് വെച്ച് ഇതുപോലെ ഒട്ടിക്കുക. ഇനി നമുക്ക് ആ സൈഡിലുള്ള ബ്രൗൺ പീസുകളൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. ഒരു ഭംഗിക്ക് ഒരു സർക്കിൾ ഷേപ്പ് പ്ലേറ്റ് വെച്ചാൽ ഇതുപോലെ അതിൻ്റെ മൂലകളൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി നിൽക്കുന്ന ബ്രൗൺ സ്ഥലങ്ങൾ കൂടി ഇതുപോലെ കത്തി വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ സംഗതി ഓക്കെ. അപ്പോൾ ഏകദേശം ഒരു പപ്സിൻ്റെ ഷേപ്പിൽ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പം നമ്മുടെ ഇത് റെഡിയായി. ഇനി നമുക്കതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കേണ്ട പണിയേ ഉള്ളൂ. അപ്പോൾ ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ തൂത്തിട്ട് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബ്രെഡ് ആ മുട്ടയുടെ മിക്സിലേക്ക് ഒന്ന് മുക്കിയതിന് ശേഷം വേണം നമുക്ക് ടോസ്റ്റ് ചെയ്യാൻ വെക്കാൻ. എല്ലാ സൈഡും നന്നായിട്ട് മുക്കിയെടുക്കണം. അങ്ങനെ ഓരോന്നും നമുക്ക് ടോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് അകത്തിരിക്കുന്ന മസാല നമ്മൾ വേവിച്ചെടുത്തതാണ്. അപ്പം പുറമേ മാത്രം ഒന്ന് മുരിഞ്ഞ് കിട്ടിയാൽ മതി, പെട്ടെന്നായി കിട്ടും. അതാണ് ഞാൻ പറഞ്ഞത്, വെറും 10 മിനിറ്റ് മതി, ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റും. നല്ല സ്മെല്ലാണത് മുരിഞ്ഞ്. നമുക്കറിയാലോ ബ്രെഡും ബട്ടറും കൂടി ടോസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ എന്താ ഒരു സ്മെല്ല്. സ്മെല്ല് കേട്ടാൽ തന്നെ കുട്ടികൾ കഴിച്ചു പോകും. അത്രയ്ക്ക് അത് തന്നെയല്ല, അത്രയ്ക്ക് ടേസ്റ്റുമാണ്. മസാല കൂടി ഉള്ളിൽ കടിക്കാൻ കിട്ടുന്നതുകൊണ്ട് കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ്. ഞാനെൻ്റെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ഇഷ്ടപ്പെട്ടവർ ദയവ് ചെയ്തൊന്ന് ഉണ്ടാക്കി നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഈസിയാണെന്ന്. അപ്പോൾ കുട്ടികൾക്ക് സ്നാക്ക് ബോക്സിൽ കൊടുക്കാനാണെങ്കിലും സൂപ്പറാണ്. ഇതൊരു പീസ് കൊടുത്താൽ തന്നെ കുട്ടികളുടെ വയറ് നിറയും. വളരെ എളുപ്പം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഒന്നുകൂടി പറയട്ടെ, എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാർ ദയവ് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ.
അപ്പം നമ്മുടെ ബ്രെഡ് എഗ് പപ്സ് റെഡി ആയിട്ടുണ്ട്. ഞാനിട്ടിരിക്കുന്ന പേരാണ്, നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിട്ട് വിളിക്കാം. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ. ഇനിയും ഇതുപോലെയുള്ള റെസിപ്പികളുമായിട്ട് വീണ്ടും കാണാം. Thank you.